തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി P A K Textorium, Wandoor.
ബൈക്കുകൾ കൂട്ടിയിടിച്ച് റോഡിൽ കിടന്ന യുവാക്കൾക്ക് രക്ഷകനായി M L A A P Anilkumar. ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പത്തഞ്ചോടെയാണ് ശാന്തിനഗർ അത്താണിക്കൽ ഇറക്കത്തിൽ ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. അതേസമയം ഇതുവഴി വന്ന എം എൽ എ തന്റെ വാഹനത്തിൽ യുവാക്കളെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു.
അഞ്ച് ലക്ഷത്തിന് അവിടെ വന്നിട്ടുണ്ട് ലോൺ എടുക്കാൻ വേണ്ടി. എനിക്ക് തോന്നുന്നു ഡോക്യുമെന്റും കാര്യമെല്ലാം അവിടെ ഉണ്ടാവും. അവിടെ നിങ്ങൾ കിട്ടി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വാങ്ങിയല്ലോ, ബില്ല് വാങ്ങിയിട്ടുണ്ടല്ലോ.
നാട്ടുകാരായ സഹദ്, സലീം എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. അമരമ്പലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്ക് റോഡരികിൽ പാർക്ക് ചെയ്യുന്നതിനിടെ പുറകിൽ വരികയായിരുന്ന സ്കൂട്ടർ ഇടിക്കുകയായിരുന്നു. ഇതേ സമയത്താണ് എതിർദിശയിൽ നിന്നും സഹദും സലീമും ബൈക്കിലെത്തിയത്. റോഡിൽ കിടക്കുകയായിരുന്ന യുവാക്കളെ ഈ വഴി വന്ന എം എൽ എ വണ്ടൂർ നിംസ് ആശുപത്രിയിലെത്തിച്ചു.
ഞാൻ ശാന്തിയിൽ നിൽക്കുന്ന സമയത്താണ് പിന്നെ എം എൽ എയുടെ വണ്ടി രണ്ട് പിന്നെ ബ്ലഡ് ഒലിപ്പിച്ചുകൊണ്ട് രണ്ട് രോഗികളും കയറ്റി ശാന്തി വഴിക്ക് ആസ്പത്രിക്ക് ചേറിപ്പോയാണ് കണ്ടത്. ഉടനെ ഞാൻ അത് അന്വേഷിച്ച് നോക്കുമ്പോൾ എം എൽ എ ചോക്കാട് ഒരു പിന്നെ പരിപാടി കഴിഞ്ഞ് വരികയായിരുന്നു. അങ്ങനെ പൂക്കോട്ടുംപാടം വഴി വരുന്ന സമയത്ത് അത്താണിക്കല്ലിൽ വെച്ച് ജംഗ്ഷനിൽ വെച്ച് മൂന്ന് ബൈക്കുകൾ തമ്മിൽ കൂട്ടിമുട്ടിയെന്നാണ് പറയുന്നത്. അതിൽ ഒരു ബൈക്കുകാരന് പരിക്കൊന്നുമില്ല. രണ്ട് ബൈക്കുകാർ തമ്മിൽ കൂട്ടിമുട്ടിയതിന് ശേഷം ഒരു പിന്നെ രണ്ട് ആളുകൾക്കും നല്ല പരിക്കാണ്. ഉടനെ എം എൽ എ അവിടെ ഇറങ്ങുകയും ഈ പിന്നെ ബ്ലഡ് തല പൊട്ടി ബ്ലഡ് വരുന്നത് കണ്ടപ്പോൾ ഉടനെ എം എൽ എന്റെ വണ്ടിക്ക് രണ്ടുപേരെല്ലാം എം എൽ എ അടക്കം കൂടി വണ്ടിക്ക് കയറ്റി എം എൽ എ അവിടെ റോഡിൽ ഇറങ്ങി നിൽക്കുകയും ഡ്രൈവർ ഉടനെ തന്നെ ഇവരെയും കൊണ്ട് മിംസ് ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുവാനുണ്ടായത്. അങ്ങനെ പിന്നെ എം എൽ എ റോഡിൽ നിൽക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് ഓട്ടോറിക്ഷക്കൊന്നും കൈ കാട്ടിയപ്പോൾ ഓട്ടോറിക്ഷ നിർത്തിയില്ല. ആളറിയാത്തത് കൊണ്ടോ എന്തോ അറിയില്ല. അങ്ങനെ പിന്നെ ഏതോ ഒരു വണ്ടിക്കാർ എം എൽ എനെ കയറ്റി ശാന്തിയിൽ കൊടുന്ന് വിടുകയും ഞാൻ ശാന്തിയിൽ എൻ്റെ വണ്ടിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എം എൽ എനെ അവിടുന്ന് ശാന്തിയിൽ നിന്ന് വണ്ടിയായിട്ട് കയറ്റിയിട്ട് നേരെ വണ്ടൂർ ഓഫീസിൽ കൊടുന്ന് വിടുകയാണ് ഉണ്ടായത്.
ഇരുവരുടെയും പരിക്ക് ഗുരുതരമാണ്. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.